വഖഫ് ബോർഡിനെ കൊണ്ട് കുഴപ്പമുണ്ടാക്കിച്ച് പ്രശ്നമുണ്ടാക്കിച്ച് അത് നീട്ടിക്കൊണ്ടുപോയി. ഇപ്പൊ ഈ കമ്മീഷൻ വച്ച കാലാവധി ഇപ്പൊ എന്താ കോടതി പറഞ്ഞിരിക്കുന്നത്? വേണമെങ്കിൽ ട്രൈബ്യൂണലിൽ പോയാൽ പോരെ. അപ്പൊ നിയമപരമായി ഒരു ആശയവിനിമയം നടത്താതെ എന്തിനാണ് സംസ്ഥാനത്തെ അഡ്വക്കേറ്റ് ജനറൽ ഉൾപ്പെടെ ഗവൺമെന്റ് പ്ലീഡർമാരും സർക്കാർ ഡൽഹിയിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ കോടിക്കണക്കിന് രൂപ കൊണ്ടുവരുന്ന അഭിഭാഷകരില്ലേ, ആരോടും ആലോചിക്കാതെ ഒരു പൊളിറ്റിക്കൽ ഡിസിഷനാണ് എടുത്തത്. ആ തീരുമാനം തെറ്റാണ്. ഇനിയെങ്കിലും സർക്കാർ വേറെ തെറ്റായ വഴികൾക്ക് പോവാതെ എല്ലാവരും സമ്മതിച്ചിട്ടുള്ള ഒരു കാര്യം, അവിടെ താമസിക്കുന്ന ആളുകൾക്ക് ഒരു പെർമനന്റ് ടൈറ്റിൽ, സ്ഥിരമായ ഒരു ടൈറ്റിൽ, ഇനി യാതൊരുവിധ വ്യവഹാരങ്ങളും ഉണ്ടാകാത്ത തരത്തിൽ എല്ലാത്തിനും പരിഹാരമായിട്ടുള്ള ഒരു നടപടി ഗവൺമെന്റ് സ്വീകരിക്കണം. ഗവൺമെന്റ് കാണിച്ച കള്ളക്കളിയാണ് ഇപ്പോൾ കോടതി വിധിയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്.